Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
erumapetty ഗ്രാമപഞ്ചായത്ത് തൃക്കണപതിയാരം വിപഞ്ചിക അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം Kunnamkulam M L A A C Moideen നിർവഹിച്ചു.
മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച പത്ത് വർഷങ്ങളാണ് കടന്നുപോയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് മുടക്കം കൂടാതെ നൽകുന്നതിന് എല്ലാ സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ഗവൺമെൻറ് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ചേർന്ന് ജനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അതിൽ ഇവിടെ പ്രധാനപ്പെട്ടത് അംഗൻവാടികളാണ്. അതിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. സ്വന്തമായി സ്ഥലമുള്ള എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടമുണ്ടാക്കാനുള്ള പണം അനുവദിച്ചിട്ടുണ്ട്. ഇനി ഇതിന് പുറമെ ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നേ ഉള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായ ചടങ്ങിൽ wadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P M Saji, Swapna Pradeep, block secretary Ansar Ahmed, I C D S supervisor C Vineetha Unnikrishnan, anganwadi worker Lini Vincent എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.